അങ്ങനെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ആയുർവേദിക് ട്രീറ്റ്മെൻറ്റിന് കുറേ സ്ഥലങ്ങളിൽ ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവസാനം ഞാൻ സെലക്ട് ചെയ്തത് carithas ആയുർവേദയാണ്. ഇതാകുമ്പോൾ നമ്മളുടെ വീടിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു ആയുർവേദ ഹോസ്പിറ്റലുള്ളത്. അപ്പോൾ വിളിച്ച് ചോദിച്ച് എൻക്വയറൊക്കെ ചെയ്ത് എല്ലാ ഡീറ്റെയിൽസും അറിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഇതാണ് carithas Ayurveda. അപ്പോൾ ഇവിടെ നമുക്ക് അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഡോക്ടേഴ്സും പിന്നെ എന്താ മരുന്നുകളൊക്കെ അവിടെ നിന്ന് കിട്ടും, പേയ്മെൻ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഹെൽത്ത് നോക്കിയിട്ട് നമുക്ക് എന്ത് ട്രീറ്റ്മെൻറ്റാണോ എടുക്കേണ്ടത് അതവർ പ്രോപ്പറായിട്ട് പറഞ്ഞു തരും. പിന്നെ കുഞ്ഞിന് വേണ്ട മസാജിങ് ഇതെല്ലാം എല്ലാം അവിടെ ചെയ്യും കേട്ടോ. അപ്പോൾ എത്ര ദിവസം എടുക്കണം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അവർ പറഞ്ഞു തരും. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഡോക്ടർ ഉണ്ടായിരുന്നില്ല, നമ്മളോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഡോക്ടർ എന്തോ എമർജൻസിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മൾ വിളിച്ച് ബുക്ക് ചെയ്ത് പോകുന്നതായിരിക്കും. അതായത് പോകുന്ന നമ്മൾ പോകാനായിട്ട് ഏത് ദിവസമാണോ തീരുമാനിച്ചിട്ടുള്ളത് ആ ദിവസം രാവിലെ ഒന്ന് വിളിച്ച് പറഞ്ഞിട്ട് പോവുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം കുറേ നേരം വെയിറ്റ് ചെയ്യണം. ഓരോ പേഷ്യൻസിനും നല്ല രീതിയിൽ ടൈം എടുത്തിട്ടാണ് അവർ നോക്കുന്നത് കേട്ടോ. അതായത് നമ്മളുടെ ഈച്ച് ആൻഡ് എവറിത്തിങ് അവർ ചോദിക്കും. നമ്മളുടെ മെൻ്റൽ സിറ്റുവേഷൻസ് നമ്മൾ പറയുക പോലും വേണ്ട കേട്ടോ. നമ്മുടെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങോട്ട് പറയുന്നത് കേൾക്കാം. എനിക്ക് അതിശയം തോന്നി എന്നെ കണ്ടിട്ട് എൻ്റെ ഓരോ കാര്യങ്ങൾ ഡോക്ടർ ഇങ്ങോട്ട് പറഞ്ഞപ്പോൾ. അപ്പോൾ നമുക്ക് എന്താ ഞാനും ഹസ്ബൻഡും മക്കളുമായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളോട് ഒരുപാട് സംസാരിക്കും, നമ്മളെ ഒരുപാട് ഓക്കെ ആക്കും. അതിന് ശേഷമാണ് നമുക്ക് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളുമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്തവണ ഒരു ആയുർവേദിക് ട്രീറ്റ്മെൻ്റ് ആയിട്ട് തന്നെ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ എടുക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് എടുക്കണം, പ്രോപ്പറായിട്ട് എടുക്കണം എന്നുള്ളത് തീരുമാനിച്ചിട്ടുണ്ടായിരുന്ന കാര്യമാണ് ഞാനും ഹസ്ബൻഡും. അതായത് മുന്നത്തെ ഡെലിവറിക്കൊന്നും അങ്ങനെയുള്ളൊരു ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ എനിക്ക് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, നടുവേദന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതൊരു കാര്യവും അതിൻ്റെ ശാസ്ത്രീയമായിട്ട് അറിയുന്ന ആളുകൾ ചെയ്താലാണ് ഏറ്റവും നല്ലത് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോഴും ഇപ്പോൾ എൻ്റെ ഡെലിവറി ചെയ്ത എടുത്ത ഡോക്ടറാണെന്നുണ്ടെങ്കിലും എല്ലാവരും അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ഹോസ്പിറ്റൽ കേട്ടോ. അപ്പോൾ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു, വേറെ പേഷ്യൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇത് മാത്രമല്ല വേറെ ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ ആയുർവേദിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നപ്പോൾ വേറെ സ്ഥലത്തൊക്കെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി എന്തായാലും ഇവിടെ വരുള്ളൂ എന്നുള്ളത് തീരുമാനിച്ചിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നല്ല സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇവിടെ കിടന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. തൊള്ളായിരത്തി എത്രയോ രൂപയാണ് ഒരു റൂമിൻ്റെ റെൻറ്റ് ഒരു ദിവസത്തെ. അപ്പം നമുക്കിപ്പം പോയി വരാനുള്ള ഒരു ദൂരമേ ഉള്ളൂ, അത്രയും അടുത്താണ് കേട്ടോ.
പിന്നെ ഇതിൻ്റെ ചുറ്റും പരിസരമൊക്കെ ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഭയങ്കര മെൻ്റലി നമുക്ക് ഭയങ്കര റിലാക്സേഷൻ തരുന്ന ഒരു ആംബിയൻസ് ആണ് ഇവിടെ ഫുള്ള് കേട്ടോ. കണ്ടോ. അപ്പോൾ പിന്നെ ഇവിടെ ക്യാൻറ്റീൻ ഉണ്ട്. പക്ഷേ ആ ക്യാൻറ്റീനിൽ നിന്ന് ഇവിടെ കിടന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആൾക്കാർക്ക് മാത്രമാണ് ഫുഡുള്ളത്. അല്ലാതെ പുറമേ നിന്ന് വരുന്ന ആൾക്കാർക്ക് ഫുഡ് കാര്യങ്ങൾ അങ്ങനെയുള്ള ഫെസിലിറ്റീസ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇത് ഇച്ചിരി ഉള്ളിലേക്ക് കയറിയിട്ടാണ്, carithas ഹോസ്പിറ്റലിൻ്റെ കുറച്ച് മാറിയാണ് കേട്ടോ. ഒത്തിരി മാറുമൊന്നും വേണ്ട, ഇത് രണ്ടും അടുത്തടുത്ത് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ മെഡിസിനുള്ള വേറൊരു ഷോപ്പ് കൂടി ഇതിൻ്റെ കുറച്ച് മാറി ഉണ്ട്. അപ്പം നമുക്കിപ്പോൾ എന്തെങ്കിലും മെഡിസിനൊക്കെ പുറത്ത് പുറമേ എഴുതി തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ കിട്ടും. ഇത് തന്നെ വിളിച്ച് അവിടെ ഉണ്ടോ എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ഇവിടെ നിന്ന് തന്നെ നമുക്ക് എല്ലാ ഇൻഫർമേഷൻസും തരും. പിന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റിനായിട്ടുള്ള കാര്യങ്ങൾ, പ്രോപ്പർട്ടീസ്, അതിനുള്ള തുണികൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ കൊണ്ടുപോകണം. അതായത് തുണി, ഇപ്പോൾ കുഞ്ഞിനെ കുളിപ്പിക്കാനുള്ള സാധനങ്ങൾ, അങ്ങനെയുള്ളതൊക്കെ അവർ നമുക്ക് ലിസ്റ്റ് തരും. നമ്മളെന്തൊക്കെ കൊണ്ടുപോകണം എന്നുള്ളതിൻ്റെ ലിസ്റ്റ് അവരവിടെ നിന്ന് എഴുതി തരും. അപ്പം നമ്മളതനുസരിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്താൽ മതി കേട്ടോ. നമുക്ക് എന്തായാലും അവിടുത്തെ സർവീസ് അടിപൊളിയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. ഇത്തവണ കിട്ടിയിട്ടുള്ള ഡോക്ടേഴ്സ് ആയിക്കോട്ടെ, സ്റ്റാഫുകളെല്ലാവരും വളരെ നല്ല ആൾക്കാരാണ്. എല്ലാവർക്കും ഞാൻ ഭയങ്കര ഒരുപാട് thanks പറയുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് അവിടെ.